ഇത് നമ്മുടെ തോട്ടത്തിലുള്ള ഫാമിലെ ഒട്ടകമാണ്. ഒട്ടകത്തിന് നമ്മൾ പുല്ലൊക്കെ കൊടുത്തു. ഇനി നമുക്ക് ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ? ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും പാത്തു മിച്ചു കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മളുടെ ഉപ്പാന്റെ കുക്കുംബർ തോട്ടം. കുക്കുംബർ നടന്നത് നടുന്നത് മുതൽ ഉണ്ടാവുന്നത് വരെയുള്ള വീഡിയോ ആണിത്. നോക്കാം, ഇനി നമുക്കിതൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും വീഡിയോ ഫുൾ കാണുക. നമ്മളുടെ തോട്ടത്തിൽ നിന്ന് തന്നെയാണ് തൈകളൊക്കെ ഉണ്ടാക്കുന്നത്. എല്ലാ തൈകളും ഇവിടെയുണ്ട്. ഓരോരോ സമയത്തിനും ഉണ്ടാക്കി വെക്കുന്നതാണ്. ഫസ്റ്റ് ഇവിടെയാണ് കുക്കുംബറിന്റെ വിത്ത് ഇടുന്നത്. അത് പടർന്ന് പന്തലിക്കാൻ വേണ്ടിയാണ് ഈ കമ്പിയൊക്കെ കുത്തി വെച്ചിരിക്കുന്നത്. കുക്കുംബറിന്റെ വിത്ത് നട്ട് മുളച്ചു വന്നിട്ടുണ്ട്. ഓരോ ചെടിയും നനയ്ക്കാൻ വേണ്ടി ഒരു ഒരു ഹോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് കുക്കുംബറൊക്കെ വലുതായി വന്നിട്ടുണ്ട്. വള്ളിയൊക്കെ കെട്ടിക്കൊടുക്കാം.
ചെറിയ ടൈമിൽ ഇത് കുക്കർ കുക്കുംബർ ആയി വരുന്നുണ്ട്. ഇവിടുന്നാണ് മാർക്കറ്റിലേക്ക് കുക്കുംബറും അങ്ങനത്തെ കുറേ വെജിറ്റബിൾസ് ഒക്കെ വരുന്നത്. നന്നായിട്ട് കുക്കുംബറൊക്കെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. നല്ല വലുപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ കാണും, അത് പ്രസ് ചെയ്യുക. അടുത്തൊരു വീഡിയോയും വരും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. Bye, thank you for watching.